Hello guys, welcome back to my channel Maammu's Media. അപ്പം എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ നമുക്ക് ഇന്നിവിടെ കുറേ പടക്കങ്ങൾ കിട്ടിയിട്ടുണ്ട്.
പടക്കമില്ല,
പടക്കല്ല,
പടക്കം പേടിയുള്ളവരുണ്ട്, അതായത് ഞാൻ. അപ്പം അതുകൊണ്ട് പടക്കം നമ്മൾ ഒഴിവാക്കിയിരിക്കുകയാണ്. പക്ഷേ ഈ വക സാധനങ്ങൾ കുറേ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ മേശപ്പൂവാണിത്, വലിയ മേശപ്പൂ.
ഇതൊക്കെ മേശപ്പൂ നല്ല വലുതാണ്, വലിയ ടൈപ്പ്. 5 എണ്ണത്തിൻ്റെ ഈ ഒരു പാക്കറ്റാണ് വരുന്നത്. ഈ ഒരു പാക്കറ്റിന് അധികം വിലയില്ല കേട്ടോ, 1500 രൂപയുള്ളൂ ഈ 5 പീസിന് വരുന്നത്. പക്ഷേ ഈ ഒരു സംഭവത്തിന് നല്ല റേറ്റ് വരുന്നുണ്ട്.
ഇത് മീഡിയം സൈസിലാണ്.
ഇത് മീഡിയം സൈസിലാണ് വരുന്നതെങ്കിലും ഈ സംഭവത്തിന് നല്ല വില വരുന്നുണ്ട് കേട്ടോ. 3900 രൂപ വരുന്നുണ്ട്.
ഇത് 10 പീസിൻ്റെയാണ്.
നമുക്ക് 10 പീസിലാണിത് വരുന്നത്. അതിൻ്റെ തൊട്ട് താഴെയുള്ളതാണ് ഈ സൈസ്.
പിന്നെ അതിൻ്റെ സ്മോളല്ല.
ഇത് നല്ല ലോങ് ലാസ്റ്റിങ് നല്ലൊരു ഇതാണ്. ഇത് വലിപ്പമുണ്ടെങ്കിലും ഇതിനേക്കാൾ ഇത് വരുന്നുണ്ട്, കൂടുതൽ ടൈം നിൽക്കും. നല്ല കളർഫുള്ളാണിത്. പിന്നെ ഈ സംഭവവും ഇതും ഇങ്ങനെ നല്ല സ്ട്രോങ് ആയിട്ട് ഒരിടത്ത് അങ്ങോട്ട് തീ കൊടുത്തു കഴിഞ്ഞാൽ മുകളിലേക്ക് നല്ല ഇതിൽ കഴിഞ്ഞ കൊല്ലം ഇതിൻ്റെ ഇരട്ടി വലിപ്പത്തിലുള്ളതാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഇപ്പോൾ ഈ ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതുപോലെയുള്ള പാക്കറ്റ് പല കളേഴ്സിൽ ഇത് വന്നിട്ടുണ്ട്.
പിന്നെ ഈ സാധനം
ഇതും ഇതേപോലെയാണ് ഇങ്ങനെ ലെയർ ലെയറായിട്ട് കത്തുന്നൊരു വസ്തുവാണ്. അതിൻ്റെ ഉള്ളിൽ ഇതേ ഇങ്ങനത്തതാട്ടോ, അതാണ് സംഭവം. പിന്നെ ഇത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, ഇവരൊക്കെ നിലത്തിട്ടാൽ കുറേ ടൈം കത്തും ഈ സാധനം. നല്ല വലിപ്പമുള്ളത് കൊണ്ട് കുറേ ടൈം ഇത് കത്തും. അതേപോലെ തന്നെ ഇതിലും വലിയ നീളത്തിലുള്ള കമ്പിത്തിരി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നല്ല ഏറ്റവും വലിപ്പമുള്ള സൈസ് കമ്പിത്തിരിയാണ് മേടിച്ചിട്ടുള്ളത്. ഓക്കെ ഓക്കെ. ഈ വകകൾ കത്തിക്കാനും കമ്പിത്തിരി വേണം, കയ്യിൽ കത്തിക്കാനും വേണമല്ലോ. അതുകൊണ്ടാണ് ഈ സാധനത്തിൻ്റെ എണ്ണം നമ്മൾ കൂടുതൽ കൂട്ടിയിട്ടുള്ളത്. ഇതാണ് ദേ നേരത്തെ കാണിച്ചു തന്നില്ലേ, ഇത് ഇതിൻ്റെ വേറൊരു രൂപം. ഇത് കത്തിക്കാൻ ഭയങ്കര രസമാട്ടോ. നേരെ മുകളിൽ പോയിട്ട് ഇങ്ങനെ ലെയർ ലെയറായിട്ട് കത്തണ കാണാം. ഇതിനൊരു പ്രത്യേക രസമാണ് ഇത് കാണാൻ. അതുകൊണ്ടാണ് ഇതിന് കൂടുതൽ കണ്ട നമ്മളൊരു ഫോട്ടോ കാണിച്ചിരിക്കുന്നുണ്ട്. ഈ ലെവലിലാണ് ഇത് കത്തുക. ഇത് കത്തുക ഈ ലെവലിലാണ് കണ്ട.
കളറ് വരും ഇതിന്.
ഇതിനൊരേ കളേഴ്സ് ഉണ്ടാവും, ഓരോരോ വേറെ വേറെ കളേഴ്സാണ് ഇതിന് വരിക. ഇതിനെല്ലാത്തിനും ഒരേ രൂപത്തിലായിരിക്കും വരിക, ഗോൾഡൻ കളറിലൊക്കെ ആയിരിക്കും വരിക. പിന്നെ ഈ ഒരു വസ്തു ഇതെന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ സംഭവം ഇത് പെട്ടെന്ന് ആർക്കും കത്തിയിട്ടുണ്ടാവില്ല, എന്നാലും ഈ സംഭവം എന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളിനി ഇത് ഒന്ന് ഇരുട്ടട്ടെ. അപ്പോൾ നമ്മളിത് തകർത്ത് പൊട്ടിക്കാൻ പോവാട്ടോ. ഈ സംഭവത്തിന് വിലയുണ്ട്. ഇതെന്താണ് സാധനം എന്ന് നിങ്ങളൊന്ന് പറയണം കേട്ടോ. ഇതിന് വിലയുണ്ട് കണ്ട, 10 പീസിന് 450 രൂപ. ഈ ലെവലിലാണ് ഈ കത്തുന്നത്. അതിൻ്റെ പേരൊന്ന് പറഞ്ഞു തരണം കേട്ടോ.
ഈ വിഷു ഇതേപോലെ വാങ്ങി നന്നായി കളർഫുള്ളാക്കിയിട്ട് ആഘോഷിക്കുക. ഓക്കെ.
മാമോനെടുത്താൽ മതി, അല്ലെങ്കിൽ ഞാൻ വെറുതെ ഒരു രസത്തിന് കത്തിക്കാം.
അത് മതി, തീ കൊടുത്ത മാമു. അത് ഞങ്ങൾ കൊടുത്തേ.
മറ്റേ കൊടുക്കും മാമു. നീ എത്ര എണ്ണം മാമു?
രണ്ട്. മാമ എടുത്ത് തീ കൊടുക്കാൻ പോണ്ടാ. രണ്ടെണ്ണം ഒപ്പം കൊടുക്കല്ലേ. ഭയങ്കര ഹൈറ്റിൽ പോണ്ട്.
Last and final one. മൂന്നെണ്ണം നേരത്തെ ഞങ്ങൾ ഒരു രസത്തിന് പൊട്ടിച്ചിട്ടാ.
ഉം.
അടുത്ത കത്തിക്കോ, വേട്ടെ വേട്ടെ വേട്ടെ.
ഫാസ്റ്റായിട്ട് നോക്കട്ടെ.
ആ, കത്തി കത്തി. ഏയ് ഏയ്.
ട്രബിളാടാ. പാവം. നല്ല ഹൈറ്റിൽ പോണ്ട് കേട്ടാ.
അവിടെ നെക്സ്റ്റ് നെക്സ്റ്റ്. രണ്ടെണ്ണം കൊടുക്കുമോ? നല്ല രസമായിരിക്കും കാണാൻ. ആ, കൊടുക്ക്.
ഈ ഏറ്റത്തും കൊടുക്ക്, ഈ ഏറ്റത്തും കൊടുക്ക്. ആ.
അച്ഛാ, മാറ്, ചുമക്കങ്ങോട്ട്.
ഓ, എന്തോ ഹൈറ്റിലാ പോണേ നോക്കിയേ. ചുമച്ചൊക്കെ കഴിഞ്ഞിട്ടാണ്. രണ്ടെണ്ണം ഒപ്പണിട്ടാ.
ആ, 4 3 4. പനിയാണല്ലോ.
ഒന്ന് തട്ടിക്കൊടുക്കായിരുന്നു.
ആ,
ഓയ് വാ, നല്ല രസമായിട്ട് പോണ്ട്.
ലാസ്റ്റ് ആൻഡ് ഫൈനൽ വൺ. വേഗം കൊടുത്തോ.
ലാസ്റ്റ് ഇവിടെ ഉണ്ട്, ഒരെണ്ണം തോന്നണം, അറിയില്ല.
രണ്ടെണ്ണം കൂടിയില്ലേ? ഒന്നോ രണ്ടോ? രണ്ടല്ലേ? രണ്ടെണ്ണം ഉണ്ട്. ഗൈസ്,
സെന്ററിൽ ഇരിപ്പുണ്ടല്ലോ.
പൊട്ടി അങ്ങോട്ട്, പൊട്ടിക്കങ്ങോട്ട്, തുടങ്ങ്, ചുമക്കങ്ങോട്ട്.
ഉണ്ട് തോന്നണ. എവിടെ?
അയ്യോ, പനി പിടിച്ചിരിക്കുകയാണല്ലോ.
ആ,
ഇവിടെ പൂത്തിരി കത്തിച്ച ഒരാൾ നിൽക്കണ്ട.
നല്ലായി.
ഹൈ സെന്ററിലും. ഓ, പട്ടി.
ആ, ബെസ്റ്റ്. നല്ല ശരിയാണ്.
അടിയൊരു മൊത്തം പൂക്കുറ്റിയേ. Maammu's Media പൂക്കുറ്റി.
ഇനി ആ 12 എണ്ണം ഒന്നിച്ചുള്ള എടുത്തേക്ക്.
സമാധാനം, എല്ലാത്തിനും ഒരു അവസാനം.
കഴിഞ്ഞില്ലേ ഇപ്പോ? കഴിഞ്ഞില്ലേ? കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ആ
കത്തിക്കട്ടെ? എത്ര എണ്ണോ?
ആ ഇതെല്ലാം കഴിയുമ്പോ പൂത്തിരി കത്തിക്കാൻ ഇനി ബാക്കി ഉണ്ടാവോ?
അതൊക്കെ
പേടിച്ചാണ് കണ്ട്.
പൊളിച്ച് പൊളിച്ച്. വിഷുവിന് മേശപ്പൂ കത്തിക്കുമ്പോഴാണ്.
ആരകത്തും ആരകത്തും വേഗം.
ദേ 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 ദേ
എന്റത്
അയ്യോ പറ്റിച്ചേ എന്നെ.
മത്സരാണ്. രണ്ടെണ്ണം ഒപ്പം കത്തണ്. ആയിവാ, എന്ത് ഹൈറ്റിലാ പോണേ.
പൊളി പൊളി പൊളി.
പാപ്മോൻ പൂത്തിരിയായിട്ട് വന്നിരിക്കണ്ടാ മേശപ്പൂവിന് തീ കൊടുക്കാൻ വേണ്ടിട്ട്.
സ്വാഹ കത്തങ്ങോട്ട് കോൺഗ്രീൻ കൂട്ടിച്ചാത്ത മായാവി പുറത്തു വരട്ടെ.
ഇത് വേഗം കത്തിക്കോളും. അയ്യോ, എന്തോ ഹൈറ്റിലാ പോണേ നോക്കിയേ. മാമൂസ് തീ കൊടുക്കുമ്പോ എന്താണ് കത്താനൊരു മടി.
സ്വാഹ എവിടെ?
കൈ പിടിച്ച് വേറൊരു സംഭവം നോക്കിയേ, എന്നിട്ടത് ഇതിന്റെ പേരറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. ഒട്ടും അറിഞ്ഞൂടാ, അതുകൊണ്ടാണ്. ഒരു സാധനം കണ്ട് അടുപ്പ് ഇതിൽ വെച്ച് തീയിൽ വെച്ച് കത്തിച്ചു. അപ്പൊ ഈ സ്റ്റൈലിലാണ് അതിന്റെ തീ വരുന്നത്. ഈ ഐറ്റംസ് ആണ് കേട്ടോ ഇപ്പൊ കത്തിക്കുന്നത്. ഇപ്പൊ എന്ത് രസാ നോക്കിയേ, സ്റ്റാർ പോലെ സൈഡിലേക്ക് വരുന്നുണ്ട്. മേശപ്പൂവിനേക്കാളും നല്ല ഭംഗി ഇതിനാ.
കത്തിക്ക് കത്തിക്ക്.
കത്തി കത്തി അത്രേ ഉള്ളൂ. 3 4. അടുത്തത് ഏത് കത്തിക്കും?
മേശപ്പൂവിന് നല്ല ഇതല്ലേ, നല്ല ഭംഗിയുണ്ട്.
സ്വാഹ. ഏതാ കത്തിക്കും അടുത്തത്? അടുത്ത ഏത് കത്തിക്കും?
ഓ ഭയങ്കര പോകണ്ട,
ഓക്കെ, ബാക്കി സൂപ്പറാണല്ലേ? നല്ല രസമുണ്ട് പരിപാടി, കൊള്ളാട്ടാ.
നല്ല രസമുണ്ട് കാണാൻ.
എവിടെ?
Last and final.
Last സാധനം
എന്തുവാടി ഒരുമാതിരി ചോപ്പേ മഞ്ഞ നീലും കൂടി.
കത്തിച്ച് തുറക്കട്ടെ?
ആ ഇതിന്റെ പേരാണ് ഞാൻ ഇത് ചോദിച്ചേട്ടാ.
കമന്റ് ചെയ്യണേ.
ഇത് പൊട്ടിച്ചിട്ട് കമന്റ് ചെയ്യും.
എന്താ പണ്ടായേ?
എന്തൊക്കെയോ സംഭവിച്ചു.
എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ച്? ഇന്ന് വിഷുവാ.
അയ്യോ മാറോ.
ഏതാ സ്ഥലം?
നശിപ്പിച്ചു ഗൈസ്. പോയി, കൈവിട്ട് പോയി, കൈവിട്ട് പോയി.
വേണ്ട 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 മാമ, വല്ലാത്ത പൊട്ടാസായി പോയില്ലേ.
കടുകടി തക്കാളി. ഹൊയ് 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 ഓ ബൈ.
ഒരെണ്ണം പൊട്ടുമ്പോ തന്നെ മാലപ്പടക്കം പൊട്ടണ പോലെ കുറേ സൗണ്ട് വരുന്നുണ്ട് ഇതിന്. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
കത്തിയാ കത്തിയാ കത്തിയില്ല കത്തി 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 അയ്യോ. ഇല്ല. ആ
കത്തി കത്തി.
തീ
ആ ബെസ്റ്റ്.
കഴിഞ്ഞാ? ഇല്ലല്ലോ, ഇനിയുണ്ടതില് കുറേ ഉണ്ട്. ആ ആ ആ
ആ കഴിഞ്ഞ
ആ ഇനി ഒരു സത്യം പറയാ, ഈ സാധനം ഞാൻ ഫോട്ടോ കാണിച്ചു തന്നിട്ടുണ്ടായി. കുട്ടികളുള്ളിടത്ത് സൂക്ഷിക്കുക, തലങ്ങും വിലങ്ങും വായി തോന്നിയ പോലെ ഇത് കത്തണുണ്ട്. അപ്പം അതുകൊണ്ട് അതിനെ സൂക്ഷിക്കുക. പൊട്ടിത്തെറിച്ച് കണ്ട, ഇതുപോലെ തെറിച്ച് വീണുകൊണ്ട് കത്തുത് കണ്ട. അപ്പം അതുകൊണ്ട് സൂക്ഷിക്കണം.
കത്തിയാ കഴിഞ്ഞില്ലേ?
ഇതിനിപ്പം ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കത്തിക്കാൻ പോവണേ.
ഇതെന്താ സംഭവം? ഇന്റെ അറിയാൻ പാടില്ലേ?
ആ
അല്ലല്ലോ സ്വത്രം.
അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോയി. അതേ വീണൊരെണ്ണം, അതാണത് നിലത്ത് വീണ്.
മാമു ഞാനുണ്ട്.
ഇത് മാറ് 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 മാറ്.
എടാ ഇത് എന്തൊക്കെയാണ് നടക്കുന്നേ? മാറാടുന്നു.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? കണ്ടോ?
റംബൂട്ടാൻ മരത്തിലൊരു കാര്യം തീരുമാനം,
പറ്റുമാമോ?
ഓക്കേ, Last final.
റംബൂട്ടാന്റെ കാര്യത്തിലൊരു തീരുമാനം. അങ്ങോട്ടെ ഓം ക്രീം കൂട്ടിക്കാത്ത മായമായി പുറത്തേക്ക്. വിചാരിച്ച പോലെ.
അയ്വ
വീണ് വീണ്, അയ്യോ വീണ്.
അയ്വ, എന്താ ഭംഗി നോക്കിയേ. ഐ, ചക്രം എന്ത് ഭംഗിയാ നോക്കിയാ കത്തണ.
കത്തൂല.
വീഴല്ലേ, വീഴല്ലേ.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്, ഇങ്ങോട്ടല്ല അങ്ങോട്ട്. കത്തിയേ.
<laughs>
ഷൂ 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 ഷൂ, അങ്ങോട്ട്. എന്നാ ബോംബ കത്തണം. ആ.
മാമൂസേ മാറ്. ഏയ്
പോത്താ.
ആ
അല്ല, അങ്ങോട്ട് നോക്കി, ഇത് മാത്രം ഇങ്ങോട്ട് നോക്കി.
ഔ അയ്യാ, അമ്പടവില്ല, അവനാള് കൊള്ളാലോ.
ആരാ കത്തിച്ചേ?
നിലത്ത് കിടന്നിട്ട് പണ്ട് നിലത്തിട്ടാ കത്തൂലല്ലോ. വീണട വിഷ്ണുലോകം അതാണ്.
കഴിഞ്ഞില്ല. അപ്പടാ.
ഓ,
നീക്ക് പാപ്പു രണ്ടാളും ഇങ്ങോട്ട് വാ, മാമ ഇങ്ങോട്ട് വാ.
എന്തൊക്കെയോ ഇവിടെ നടക്കുന്നു.
ഇതെന്ത്?
കയ്യില് മൂന്നെണ്ണം വിട്ടു പോലും എനിക്ക് കേട്ടോ.
ഓ ശോ.
അത്രയല്ലേ ഉള്ളു.
ഹോയ് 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 ഹോയ്.
അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഫൈനലായിട്ടുള്ള കത്തിക്കലുമ്മൽ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി വിഷു. പിന്നെ ഇതിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കാര്യങ്ങൾ പറഞ്ഞു.
അത് ഞാൻ
ചെറിയ പൊട്ടാസ് പോലത്തെ സാധനങ്ങൾ, അതുപോലെ പടക്കമൊക്കെ കൊണ്ടുപോകണമെങ്കിൽ സൂക്ഷിക്കുക കുട്ടികളുള്ളവർ കേട്ടോ.
ഒരാളെ പേടിച്ചിട്ട് അവിടെ ഇരുന്ന് കൊടുത്തിരുന്നിട്ട്.
അപ്പോൾ ടാറ്റാ, ബൈ ബൈ.